Hello, welcome back. ഇന്നൊരു എയർ ഫ്രയർ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. പപ്പായ ഇല്ലേ, പപ്പായ നമുക്ക് ഇതാ ഇതേപോലെ നല്ലൊരു ചിപ്സ് പോലെ നമുക്ക് അല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതാ പപ്പായ അടിച്ചിട്ടുണ്ട്. നല്ല പച്ച പപ്പായ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. പപ്പായ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള പപ്പായാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ നാട്ടിൽ ഇതിന് കർമൂസ എന്നാട്ടോ പറയുക. അപ്പം നിങ്ങൾ എന്താ പറയുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. പപ്പായ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പപ്പായ തൊലി കളഞ്ഞെടുക്കാം. ആ ഒരു പച്ച കളർ വരുന്ന എല്ലാ ഭാഗവും കട്ട് ചെയ്തെടുക്കണേ, അല്ലെങ്കിൽ നമുക്ക് ഇതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്കറിയാലോ, കറിയെല്ലാം ഉണ്ടാക്കുമ്പോൾ ആ ഒരു പച്ച ഭാഗം ഉണ്ടെങ്കിൽ ഒരു എന്തോ ഒരു ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അതൊക്കെ നന്നായിട്ട് കളയണേ. ഞാനെടുത്ത ഈ പപ്പായയിൽ ഒട്ടും തന്നെ കുരു ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനത്തെ പപ്പായ ഉണ്ട്. അപ്പോൾ ആ ഒരു ടൈപ്പാന്ന് തോന്നുന്നു ഇത്. നമുക്ക് പഴുത്താൽ ഈ ഒരു ഒട്ടും തന്നെ കുരുവില്ലാത്ത പപ്പായ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടൂല. അപ്പോൾ ഞാനിത് ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതാ അതിൻ്റെ ആ കുരു വരുന്ന ഭാഗങ്ങളിലെല്ലാം ഉണ്ടാകുന്ന ഇതൊക്കെ ഞാനിങ്ങനെ ഒരു സ്പൂൺ വെച്ചിട്ട് പോക്കുന്നുണ്ട്. പീലർ ഉപയോഗിച്ചിട്ട് തൊലി പോക്കിയിട്ടുണ്ടെങ്കിലും ആ ഒരു പച്ച കളറ് മുഴുവനായിട്ടും പോയിട്ടില്ല. അപ്പോൾ ഇത് ഞാനിങ്ങനെ കത്തി ഉപയോഗിച്ചിട്ട് ആ പച്ച കളർ വരുന്ന ഭാഗമെല്ലാം കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത് ഈ ഒരു പച്ച കളർ ഭാഗം ഉണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു പച്ച വരുന്ന ഭാഗങ്ങളെല്ലാം ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് പപ്പായ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ആ ഒരു രീതിയിലില്ലേ കട്ട് ചെയ്തെടുക്കണം. വീഡിയോ കാണുന്ന പോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഭാഗമെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ് എങ്ങനെയാണോ ഉണ്ടാകുന്ന ആ രീതിയിൽ ആ ഒരു കനത്തിൽ കട്ട് ചെയ്തെടുക്കാം. ഞാൻ മുഴുവനായിട്ടും കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അധികം തിന്നായിട്ട് കട്ട് ചെയ്യരുത്. അപ്പോൾ നമ്മൾ എയർ ഫ്രയറിലാക്കുമ്പോൾ നന്നായിട്ട് ഉണങ്ങിയ പോലെ ആയിപ്പോവും, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. കുറച്ചൊരു കട്ടിയിൽ വേണം കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. മുഴുവനായിട്ടും ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കഴിയുന്നതും എല്ലാ പീസും ഒരേ കനത്തിലായിട്ട് തന്നെ കട്ട് ചെയ്യാനൊന്ന് ശ്രമിക്കുക. അപ്പോഴേക്കും ഞാൻ സ്റ്റവ് ഓണാക്കിയിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പപ്പായ അതിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഇട്ടതിന് ശേഷം ഞാൻ ഒരു കാൽ ടീസ്പൂണിന് കൂടുതലായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. കൂടുതലായിട്ട് തിളച്ച് പോക വെന്ത് പോകരുത്. രണ്ട് മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ടെടുത്താൽ മതി. ഇത് നന്നായി തിളച്ച് വരുന്ന ടൈമിൽ ഞാൻ സ്റ്റവ് ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊരു സ്റ്റെന്നറിലേക്ക് മാറ്റി കൊടുക്കാം. വെള്ളം കംപ്ലീറ്റ് ആറിയതിന് ശേഷം മാത്രമാണ് നമ്മളിത് എയർ ഫ്രയറിൽ കുക്ക് ചെയ്തെടുക്കാൻ പാടുള്ളൂ. ഇനി ഒരു ബൗളിലേക്ക് പപ്പായക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും കുറച്ച് സ്പൈസി ആയിട്ട് ഇഷ്ടമുള്ളതുകൊണ്ട് നല്ല എരിവുള്ള മുളക് പൊടി തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കാശ്മീരി മുളക് പൊടിയൊന്നുമല്ല, നല്ല എരിവുള്ള മുളക് പൊടി തന്നെ. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ഒരു ടേബിൾ സ്പൂണിനടുത്തായിട്ട് കോൺഫ്ലവറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കോൺഫ്ലവർ നിങ്ങൾക്ക് രണ്ട് ടേബിൾ സ്പൂൺ വരെ എടുക്കാം കേട്ടോ. ഞാനെടുത്തപ്പോൾ കുറച്ച് കുറഞ്ഞതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി അതിലേക്ക് പപ്പായ നമ്മൾ വേവിച്ച് വെച്ചിട്ടില്ലേ അത് ഇട്ട് കൊടുക്കാം. അപ്പോൾ പപ്പായ നിങ്ങൾ അധികമായിട്ട് വെന്ത് പോകരുത്, അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. ഇനി രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പപ്പായ ആയതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഒലീവ് ഓയിലോ സൺഫ്ലവർ ഓയിലോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഓയിൽ എന്തായാലും ഒഴിച്ചു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഡ്രൈ ആയി ഉണങ്ങിയ പോലെ ഉണ്ടാവും. ഇനി എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പപ്പായൻ്റെ ഓരോ പീസിലും നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്. നമുക്കത് എയർ ഫ്രയറിൻ്റെ ബാസ്ക്കറ്റിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ മുഴുവനായിട്ടും കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ച് മാത്രം, പകുതിയാണ് എടുത്തിട്ടുള്ളത്. ഇതേപോലെ പരത്തിയിട്ട് ഇട്ട് കൊടുക്കാം. കോൺഫ്ലവർ നിങ്ങൾ കുറച്ചുകൂടെ കൂടുതൽ എടുക്കണേ, ഞാൻ എടുത്തതിനേക്കാളും കുറച്ചും കൂടെ കൂടുതലായിട്ട് എടുക്കണേ. ഇനി ബാസ്ക്കറ്റ് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാൻ മാനുവൽ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷനിലാണ് വെക്കുന്നത്. ഫ്രഞ്ച് ഫ്രൈസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അതിലല്ല, മാനുവൽ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നൂറ്റി അമ്പത് ഡിഗ്രി സെൽഷ്യസിൽ പന്ത്രണ്ട് മിനിറ്റാണ് വെച്ച് കൊടുക്കുന്നത്. ഫ്രഞ്ച് ഫ്രൈസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എൻ്റെ ഇതിൽ ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് ഞാനൊരു പ്രാവശ്യം ആക്കിയിട്ട് ട്രൈ ചെയ്തപ്പോൾ നന്നായി കരിഞ്ഞു പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നൂറ്റി അമ്പതിൽ വെച്ചപ്പോഴാണ് എനിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയത്. ഇനി ആ ബാക്കിയുള്ള പപ്പായയില്ലേ ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഏതാണ് നന്നായിട്ട് കറക്റ്റ് കിട്ടാമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് അത് ഞാനൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. ഇതാ ഒരു കുറച്ച് ടൈം കഴിഞ്ഞപ്പോൾ ഷേക്ക് the food എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നമുക്കത് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കാം. ഓരോരോ എയർ ഫ്രയർ ബ്രാൻഡിനും ടെമ്പറേച്ചർ വ്യത്യാസം ഉണ്ടാകും. ഏകദേശം നിങ്ങളൊന്ന് നോക്കിയിട്ട് ടൈമും ടെമ്പറേച്ചറും സെറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനത് ഷേക്ക് ചെയ്തിട്ട് ഇതാ ബാസ്ക്കറ്റ് ക്ലോസ് ചെയ്യുന്നുണ്ട്. അപ്പം നാല് മിനിറ്റൂടെ ബാക്കിയുള്ളപ്പോഴാണ് നമുക്ക് ഷേക്ക് ചെയ്ത ഫുഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ വന്നത്. ഇപ്പോൾ കംപ്ലീറ്റ് ഓഫ് ആയിട്ടുണ്ട്. പന്ത്രണ്ട് മിനിറ്റ് ഫുള്ളായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. പപ്പായ ഫ്രൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. പിന്നെ നമ്മുടെ പൊട്ടറ്റോ ഫ്രഞ്ച് ഫ്രൈസിൻ്റെ അത്ര ഒന്നും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ആ ഒരു പപ്പായൻ്റെ ടേസ്റ്റൊക്കെ ഇഷ്ടമായി നല്ല ഹെൽത്തൊക്കെ നോക്കുന്നവർക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് കറക്റ്റ് ടൈമും ടെമ്പറേച്ചറാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾ എയർ ഫ്രയറിൽ ചിലപ്പം മാറ്റം ഉണ്ടാവും. അപ്പോൾ എനിക്കിവിടെ നൂറ്റി അമ്പത് ഡിഗ്രി സെൽഷ്യസിൽ പന്ത്രണ്ട് മിനിറ്റാണ് ടൈം വന്നിട്ടുള്ളത്. പന്ത്രണ്ട് മിനിറ്റിലായിട്ടില്ലെങ്കിൽ നിങ്ങളൊരു അഞ്ച് മിനിറ്റോടെ വെച്ചിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ ടേസ്റ്റ് ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ ആ ഒരു ഫ്രഞ്ച് ഫ്രൈസിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. ചിലർക്കൊക്കെ ഇഷ്ടമാവും, എനിക്കിവിടെ കുട്ടികൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ട്. ഇത് നമ്മുടെ ഫ്രിഡ്ജിൽ വെച്ചിട്ടില്ല, ഫ്രിഡ്ജിൽ ഫ്രീസറിലാണ് വെച്ചിട്ടുള്ളത്. അതിൽ ഞാൻ ഓവർ നൈറ്റ് വെച്ചിട്ട് പിറ്റേ ദിവസം വൈകുന്നേരം സ്നാക്സായിട്ട് വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ അതോടെ ഞാൻ കാണിച്ചു തരാം. ഇതാ ഫ്രഞ്ച് ഫ്രൈസ് പോലെ നമ്മൾ ആ ഒരു ഫ്രൈസ് എയർ ഫ്രയറിലേക്ക് മാറ്റുന്നുണ്ട്.
പിന്നെ അധികം തണുപ്പോടെ നമ്മൾ ചൂടാക്കരുതെന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ നമ്മുടെ ഫ്രോസൺ ഫ്രഞ്ച് ഫ്രൈസൊക്കെ ഈ ഒരു രീതിയിലല്ലേ ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അത് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതിയേ. ഈ ഒരു ഫ്രോസൺ പപ്പായ ഫ്രൈസ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത് നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഓപ്ഷനിൽ തന്നെയാണ്. അത് ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ് വന്നിട്ടുള്ളത്. ഫ്രഞ്ച് ഫ്രൈസ് എന്നുള്ള ഓപ്ഷനിൽ ഹാഫാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ ഓട്ടോമാറ്റിക്കായിട്ട് പതിനഞ്ച് മിനിറ്റാണ് വരാൻ. ഞാൻ ആ ടൈമിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏഴ് മിനിറ്റൂടെ ടൈം ബാക്കിയുള്ളപ്പം ഞാൻ ഇത് ഓപ്പൺ ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പതിനഞ്ച് മിനിറ്റൊന്നും വേണ്ട, ഇരുന്നൂറ് ഡിഗ്രി സെൽഷ്യസിൽ എട്ട് മിനിറ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ എനിക്ക് നമ്മൾ ആദ്യം ഉണ്ടാക്കിയതിനേക്കാളും ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ ഫ്രോസൺ ചെയ്തിട്ടുള്ള അതാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ എയർ ഫ്രയർ വീഡിയോസ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് കാണാം.